ഹലോ, അപ്പോൾ ജിമ്മിലൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ അധികം താമസിച്ചു കേട്ടോ. കടയിലൊക്കെ കയറുന്നുണ്ടായിരുന്നു, കുറേ അധികം സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ വന്നു കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട്, ഡ്രസ്സ് മാറുന്നതിന് മുമ്പ് ഞാൻ മുട്ട പുഴുങ്ങാൻ വെച്ചായിരുന്നു. കാരണം വിശന്നിട്ട് കണ്ണ് കാണാൻ പറ്റാത്ത കുടലും പണ്ടൊക്കെ കരിഞ്ഞു പോയെന്ന് പറയുന്നത് കേൾക്കത്തില്ലേ, ആ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ എൻ്റേത്. അതുകൊണ്ട് വന്ന ഉടനെ മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചു. പിന്നെ ഡ്രസ്സൊക്കെ മാറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും മുട്ട വെന്തു. ഭയങ്കര ചൂടായിരുന്നു, എന്നാലും വിശപ്പ് കാരണം കൊണ്ട് അതൊന്നും നോക്കിയില്ല, കഴുകി പെറുക്കിയെല്ലാം എടുത്തു. അപ്പം ഞാൻ എൻ്റെ കടമ്പയിലേക്ക് കടന്നു. അങ്ങനെ രണ്ട് പഴം പുഴുങ്ങിയതും നാല് മുട്ടയുടെ വെള്ളയായിട്ട് ഞാനിരുന്നു കേട്ടോ.
ഈ വന്നു കഴിഞ്ഞിട്ട് പഴം മുട്ട അല്ലെങ്കിലും റാഗിയുടെ ദോശയായിരുന്നു. അപ്പം ഈ റാഗിയുടെ ദോശ ഞാൻ വന്നു കഴിഞ്ഞിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ നേരത്തെ രാവിലെ പുളിപ്പിക്കത്തൊന്നുമില്ലായിരുന്നു. പക്ഷേ ആ റാഗിയുടെ ദോശയും മുട്ടയുടെ വെള്ളം കൂടെ കഴിക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഛർദ്ദിക്കാൻ വരുമായിരുന്നു. കാരണം ഒരു ടേസ്റ്റ് ഇല്ലായിരുന്നു റാഗിയുടെ എന്തോ. അത് കഴിഞ്ഞപ്പം പിന്നെ ഞാൻ ഇങ്ങനെ ഡയറ്റ് എടുത്ത് ഫോട്ടോ ഫോട്ടോ ഇട്ട് കൊടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നീട് പറഞ്ഞു പഴം കഴിക്കാമെന്ന് പറഞ്ഞു. അത് പിന്നെ ഞാൻ പഴമാണ് കഴിക്കുന്നത്. ഇപ്പം പിന്നെയും കഴിക്കാം റാഗി ദോശയും അത് എന്തെങ്കിലും ഒരു ചാറോ അങ്ങനെ ഉണ്ടായാലും അതെങ്കിലും കഴിക്കാൻ പറ്റും. അതുകൊണ്ട് അത് ഞാനത് ഒഴിവാക്കി. പഴമില്ലാത്ത ദിവസങ്ങൾ മാത്രം ഞാൻ ദോശ കഴിക്കും. അപ്പം എന്തായാലും എൻ്റെ വെയിറ്റ് എനിക്ക് ഇന്ന് ഞാൻ രാവിലെ നോക്കി കഴിഞ്ഞപ്പോൾ ഈ സെവൻറ്റി ത്രീ ഉണ്ടായിരുന്നു. ഇവിടെ സെവൻറ്റി ഫോർ സെവൻറ്റി ഫൈവ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഒന്ന് കുറയുന്ന കണ്ടു കഴിയുമ്പോഴത്തേക്കും ഇവിടെ കുഴപ്പമില്ല. നമ്മുടെ ഇവിടെ നോക്കി കഴിയുമ്പോൾ സെവൻറ്റി ത്രീയും അവിടെ ചെന്ന് നോക്കുമ്പോഴത്തേക്കും സെവൻറ്റി ടു ആണ്. അപ്പോൾ ഞാൻ ഇവിടെ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും സെവൻറ്റി ത്രീ എനിക്കുണ്ടായിരുന്നു. എന്തായാലും കഠിനമായ ഡയറ്റിങ് ഇത് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ തീരുമാനിച്ചേക്കുന്നത്. പക്ഷേ എന്തെങ്കിലും ഒരു കാരണവശാൽ എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസ് വരാതെ ഇരിക്കാൻ സാധ്യത വളരെയധികം കുറവാണ്. ഹോസ്പിറ്റൽ കേസ് വരും. അങ്ങനെയൊക്കെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആ ഡയറ്റിങ് അവിടെ ഇതായി പോകത്തുള്ളൂ. അപ്പം ഇതിപ്പം കണ്ടിന്യൂ ചെയ്യാനായിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പം ഞാനിത് കഴിച്ച് കഴിയട്ടെ, കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പണിയിലേക്ക് നോക്കാം.
അത് കഴിഞ്ഞിട്ട് കുറേ പാത്രം ഉണ്ടായിരുന്നു കഴുകാനായിട്ട്. ആ പാത്രം എല്ലാം കൂടെ കഴുകാനെടുത്തിട്ടു. അതിനുശേഷം ക്രീം ബീറ്റ് ചെയ്യാനെടുത്തു കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തേക്കായിരുന്നു കേക്ക് പറഞ്ഞിരുന്നത്. അപ്പം സ്പഞ്ചെല്ലാം തലേ ദിവസം തന്നെ തയ്യാറാക്കി വെച്ചായിരുന്നു. അപ്പം ഞാൻ സ്റ്റീൽ പാത്രത്തിനകത്താട്ടോ ഈ പ്രാവശ്യം ഞാൻ കേക്ക് തയ്യാറാക്കിയത്. കഴിഞ്ഞ ദിവസം ഒരു റീൽസ് കണ്ടായിരുന്നു, സ്റ്റീൽ പാത്രത്തിനകത്ത് വെച്ചിട്ട് നമുക്ക് കേക്ക് ഓവനിൽ വെച്ച് തന്നെ തയ്യാറ തയ്യാറാക്കാമെന്ന്. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ അതിനകത്ത് വെച്ചാട്ടോ ഞാനെടുത്ത്. സത്യം പറഞ്ഞാൽ ബട്ടർ പേപ്പറൊക്കെ വെക്കാനായിട്ട് ഭയങ്കര മടിയായിട്ട് പിന്നീട് ഞാൻ എല്ലാ ടോൾ കേക്കുകളും ഞാൻ അതിനകത്താട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറുതായിട്ടങ്ങ് പൊടി അങ്ങോട്ടങ്ങ് തട്ടി കൊടുത്താൽ മതിയല്ലോ, പിന്നെ നമ്മൾ അങ്ങ് വെക്കേണ്ട കാര്യമില്ല. പിന്നീട് ഞാനൊരു പർപ്പിളായിട്ട് പർപ്പിളും യെല്ലോ കളറിലും കേട്ടോ ഞാൻ ചെയ്ത് വെച്ചേക്കുന്നത്. ആദ്യമേ ഇങ്ങനെ ഡിസൈൻ ചെയ്ത് വെച്ചെങ്കിലും എനിക്ക് വളരെയധികം ബോറായിട്ട് തോന്നിയതുകൊണ്ട് പിന്നെ ഞാൻ കളർ കുറച്ചും കൂടെ കൂട്ടിയിട്ട് നമ്മളിങ്ങനെ ചെയ്ത് വെച്ച് കൊടുത്തു. അപ്പം ഞാൻ എനിക്ക് മോൾഡ് പോയായിരുന്നു, മറ്റേ ഇത് പേരൊക്കെ എഴുതുന്ന സാധനമില്ലേ, ആ സുന പോയായിരുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ എല്ലാം പൈപ്പിംഗ് ബാഗിനകത്താക്കിയിട്ടാണ് ഇപ്പോൾ പേരെല്ലാം എഴുതുന്നത്. അപ്പോൾ കുറേ അധികം പാത്രം ഉണ്ടായിരുന്നു. ആ പാത്രം എല്ലാം കഴുകി വെച്ചിട്ട് എനിക്ക് വേറെ തുണി അലക്കാനും കുറേ തുണി ഉണക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പാത്രം കഴുക്ക് തന്നെ മനുഷ്യൻ്റെ ജീവൻ എടുക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.